ഹിന്ദു വിവാഹ ചടങ്ങുകൾക്കനുസരിച്ച് നടത്തിയ വിവാഹത്തിന് ദിവസങ്ങൾക്കപ്പുറമിതാ പള്ളിയിൽ വച്ച് മിന്നുകെട്ട് നടത്തിയിരിക്കുകയാണ് ഗൗരിയും ഡെന്നിസും. ഡെന്നിസിന്റെ വീട്ടുകാർ കോട്ടയം കാഞ്ഞിരപ്പള്ളിക്കാരാണെങ്കിലും സെറ്റിൽ ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. അവരുടെ ആചാരരീതി അനുസരിച്ച് പള്ളിയിൽ വെച്ചാണ് മിന്നുകെട്ട് നടത്തിയത്. കഴുത്തിൽ സ്വർണമാലയിട്ട് മിന്ന് മുറുക്കി കെട്ടിയാണ് തിരുവനന്തപുരത്തെ പള്ളിയിൽ വെച്ച് ആ ചടങ്ങ് കുടുംബം നടത്തിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഉദയ പാലസിൽ വെച്ച് സീരിയൽ നടി ഉമാ നായർ മകളുടെ വിവാഹം അതിഗംഭീരമായാണ് നടന്നത്. വർഷങ്ങൾ നീണ്ട പ്രണയത്തിനൊടുവിലാണ് ഇവർ വിവാഹിതരായത്. ഡെന്നിസിന് വളരെ ചെറുപ്പം മുതൽക്കേ തന്റെ മകളെ ഇഷ്ടമായിരുന്നുവെന്നും വിവാഹം കഴിപ്പിച്ചു തരാമോ എന്ന് വളരെ ചെറുപ്പത്തിൽ തന്നെ വന്ന് ചോദിച്ചുവെന്നും ഉമാ നായർ പറഞ്ഞിരുന്നു. അന്ന് ഡെന്നിസിന് പ്രായം വളരെ കുറവാണ്. ഗൗരിയെ ഇഷ്ടമാണ്, വിവാഹം നടത്തി തരാമോ എന്ന് വളരെ മാന്യമായി തന്നോട് വന്ന് ചോദിച്ചെന്നും താൻ തടയാൻ നോക്കിയെങ്കിലും അവർ സ്ട്രോങ്ങായി തന്നെ നിന്നെന്നും ഇന്ന് മരുമകനായിട്ടല്ല മകനായിട്ടാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്നതെന്നും ഉമാ നായർ പറഞ്ഞു. സെലിബ്രിറ്റികളടക്കം നിരവധി പേരാണ് ഗൗരിയുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയത്. ചടങ്ങുകൾക്കിടെ ഗൗരിയുടെ കണ്ണ് നിറയുന്നതും വിവാഹ വീഡിയോകളിലും ചിത്രങ്ങളിലും കാണാം. തങ്ങളുടെ പ്രണയകഥ ഗൗരി ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒൻപത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ബാസ്കറ്റ്ബോൾ കോർട്ടിൽ വച്ചാണ് തങ്ങളുടെ പ്രണയകഥ ആരംഭിച്ചത് എന്നാണ് ഗൗരി കുറിച്ചത്.